സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിരുന്നത് ഈ പ്രഭാഷണങ്ങളിലെ കോമഡി കൂടുതൽ ക്രൈസ്തവ മുസ്ലിം പുരോഹിതന്മാരുടെ ഇടയിലാണെന്നാണ്. ജ്യൂസ് ജ്യൂസിൻ്റേതാണെന്ന് പറഞ്ഞതും ജൂതന്മാരുടെ ജ്യൂസ് ജ്യൂസ് കുടിക്കരുത് എന്നൊക്കെ പറഞ്ഞ റഹ്മത്തുള്ള കാസിമിയൊക്കെ ആയിരുന്നു ലീഡ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ചില പെന്തക്കോസ്ത് പുത പുരോഹിതന്മാരുടെയൊക്കെ ക്ലാസ്സുകളും അതുപോലെ ശുശ്രൂഷയുമൊക്കെ വളരെ ഗംഭീരമായിരുന്നു. എന്നാൽ അവരെയെല്ലാം ഒരൊറ്റടിക്ക് തോൽപ്പിച്ചുകൊണ്ടും തേച്ചുകൊണ്ടും ഹൈന്ദവ പുരാണങ്ങൾ പലപ്പോഴും പറയുന്ന ബഹുമാന്യനായ ഒരാൾ, അദ്ദേഹത്തിൻ്റെ പേര് എന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല, നോക്കിയതുമില്ല. കഥ വളരെ കോമഡിയാണ്. എങ്ങനെയാണ് ഈ ആപ്പിൾ ഉണ്ടായത് എന്നാണ് പറയുന്നത്. പലരുടെയും കയ്യിലുള്ള ആപ്പിൾ ഫോണുകൾ ഉണ്ടായ കഥ അറിയില്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് കേൾക്കാം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ വലിയ സമ്പന്നമായ ഒരു ബിസിനസ് എന്ന് പറയുന്നത് ഈ ആത്മീയ വ്യാപാരമാണ്. അതിന് കിട്ടുന്ന ഒരു പ്രാധാന്യം വളരെ വലുതുമാണ്. നമ്മൾ സാധാരണ ബാക്കി ഏത് കച്ചവടത്തിലെയും പോലെയുള്ള പ്രയാസങ്ങളൊന്നും തന്നെ ഈ കച്ചവടത്തിനില്ല. മീഷോ കെ ഹർഷൻ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് എഴുതിയ ഒരു പോസ്റ്റിൽ പറയുന്നുണ്ട്, ഇന്ത്യയിലെ ഏറ്റവും ധനികരായ ആൾ ദൈവങ്ങളുടെ ആസ്തിയാണ് പറയുന്നത്. സ്വാമി നിത്യാനന്ദ പതിനായിരം കോടി, ആശാറാം ബാപ്പു പതിനോരായിരത്തി ഇരുന്നൂറ് കോടി, ബാബ രാംദേവ് ആയിരത്തി അറുന്നൂറ് കോടി, ശ്രീ ശ്രീ രവിശങ്കർ ആയിരം കോടി, ഗുർമീത് റാം റഹീം സിംഗ് ഇൻസാൻ ആയിരത്തി നാനൂറ്റി അമ്പത്തഞ്ച് കോടി, സദ്ഗുരു ജഗ്ഗി വാസുദേവ് നാനൂറ്റി പതിനഞ്ച് കോടി. ഇതൊക്കെ ഏതെങ്കിലും വ്യവസായത്തിലെത്താൻ എത്ര ലോൺ എടുക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം. എന്നാൽ മറ്റ് കാര്യങ്ങളിലൊക്കെ ഇത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ആത്മീയ മേഖലയിൽ ഇതൊരു തകർപ്പൻ ഏർപ്പാടുമാണ്. ഈ ആത്മീയ പ്രഭാഷണത്തിന് കേൾക്കാനെത്തുന്ന പാവങ്ങളുടെ മുന്നിൽ എന്ത് ചാമ്പിക്കൊടുത്താലും അവർ കേട്ടോണ്ടിരുന്നോളൂ. ആത്മീയതയുമായി ബന്ധപ്പെട്ട കഥകളൊക്കെ ആണെങ്കിൽ നമുക്ക് പലപ്പോഴും ചോദ്യം ചെയ്യാനൊക്കില്ല. എന്താണെന്ന് വെച്ചാൽ അതിനൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ഈ മായാവി ടച്ചുള്ള കുറിപ്പുകൾ ഏതെങ്കിലുമൊക്കെ ഗ്രന്ഥങ്ങളിൽ നിന്ന് എവിടെ നിന്നെങ്കിലുമൊക്കെ തപ്പിക്കൊണ്ടുവരും. എന്നാൽ ഈ ഭൗതികമായ കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന സംഗതിയാണ് വലിയ കോമഡിയായി തീരുക. അതുകൊണ്ടാണ് നമ്മുടെ റഹ്മത്തുള്ള കാസിമി ഉസ്താദിൻ്റെ ജ്യൂസൊക്കെ ഹിറ്റായത്. ഇപ്പം അതിനെപ്പോലും തോൽ തോൽപ്പിക്കുന്ന ഒരു ആപ്പിൾ കഥയാണ് നിങ്ങളിനി കേൾക്കാൻ പോകുന്നത്. പിടിച്ചിരുന്നോണം കേട്ടോ.
ഏറ്റവും വലിയ ഷെയർസ് ഉള്ള കമ്പനി, വാല്യൂ ഷെയർസ് ഉള്ള കമ്പനി ആപ്പിൾ കമ്പനിയാണ്. ഇതിന്റെ സ്ഥാപകൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പേര് സ്റ്റീവ് ജോബ്സ് ആണ്.
ആ
കടബാധ്യത കൊണ്ട് ആത്മഹത്യയിലെത്തിയ ആളാണ്.
ആ
അദ്ദേഹത്തിനെ ഒരിക്കൽ ആരോ ഇന്ത്യയിലേക്ക് പറഞ്ഞേക്കാൻ.
ഇന്ത്യയിലേക്ക്
അന്ന് ഉത്തർപ്രദേശ്, ഉത്തരേന്ത്യയിലെ ഹിമാലയത്തിലെ ഒരു സ്വാമിജി ഉണ്ടായിരുന്നു.
ഹിമാലയത്തിൽ
അദ്ദേഹത്തിന്റെ പേര് നീം കരോളി ബാബ. വിദ്യാഭ്യാസമൊന്നുമില്ല, ഒരു വിദ്യാഭ്യാസം.
പക്ഷെ ജപിച്ച് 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 അദ്ദേഹം എപ്പോഴും നാമജപം. ഈ നീം കരോളി ബാബയുടെ ആശ്രമത്തിൽ അദ്ദേഹം താമസിച്ച ഒരു മാസം. പോകുന്ന സമയത്ത് പറഞ്ഞു, ബാബ ബ്ലെസ് മീ. ആ സമയത്ത് ആരോ ബാബയ്ക്കൊരു ആപ്പിൾ കൊടുത്തിരുന്നു. അങ്ങനെ പലരും വരും കൊടുക്കും. അപ്പൊ ഇദ്ദേഹം ബ്ലസ് മീ എന്ന് പറഞ്ഞപ്പോ ഈ ബാബ അവിടുന്ന് ഒരു ആപ്പിൾ എടുത്ത് ഒരു കട്ടി പേര് വെച്ച് കൊടുത്തു. അദ്ദേഹത്തിന്റെ ഉള്ളിൽ അങ്ങോട്ട് സ്പാർക്ക് പോലെ അടിച്ചു. ആപ്പിളിന്റെ ഒരു കഷ്ണം മുറിച്ച ആപ്പിൾ ഉണ്ടല്ലോ, നീം കരോളി.
കടിച്ച കടിച്ച അങ്ങനെയാണത്രേ ആപ്പിളിൻ്റെ എംബ്ലം ഉണ്ടായത്. ഇതുണ്ടാക്കിയ ആളൊന്നും കേൾക്കരുത്, മലയാളത്തിലായതുകൊണ്ട് പുള്ളി കേൾക്കില്ലെന്ന് വിശ്വസിക്കാം. എന്ന് മാത്രവുമല്ല, ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒന്നും പുള്ളിയുടെ സുഹൃത്തുക്കൾ കാണുകയില്ല. അതുകൊണ്ട് എന്തായാലും ഈ ബഹുമാന്യനായ ഗുരുവര്യൻ രക്ഷപ്പെട്ടു. ഇതും കേട്ടുകൊണ്ട് കേട്ടിരിക്കുന്ന ഭക്തർ ഇനി കടയിൽ ചെല്ലുമ്പോൾ ആപ്പിൾ കടിച്ചിട്ട് ഈ കഥ ഓർക്കും. ഇദ്ദേഹത്തിന് ഇഷ്ടം പോലെ സമ്മാനങ്ങൾ നൽകും എന്ന് മാത്രമല്ല, അങ്ങനെയാണ് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ആപ്പിൾ ഉണ്ടായതെന്ന്, അത് ഹിമാലയത്തിലെ സ്വാമി കടിച്ചതാണെന്നും പറയുന്നതിനൊരു കുഴപ്പമില്ല. സത്യം പറഞ്ഞാൽ പല നിയമങ്ങളും ഉണ്ടാക്കിയ ഈ രാജ്യത്ത് വായിൽ വരുന്നതെന്തും പറയുന്നത് തടയാനുള്ള ഒരു നിയമം കൂടി ഉണ്ടാക്കേണ്ടത് വളരെ അനിവാര്യമാണ്. <laughs>